ും കൃപകൾക്കും ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു ഒരുമിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാം ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകരുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രപ്രകാരമുള്ളതുമായി അന്വേഷണ പഠനങ്ങൾ നടത്തിയ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയോ വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരന്ത അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യം സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ

കുടുംബത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും കൃപാസന മാതാവിന്റെ സംരക്ഷണയിൽ ഈശോയുടെ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളും അപേക്ഷകളും ആവശ്യങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം വി പി ജോസഫച്ച മിഷൻ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ അമേ